ഡിയർ ഫ്രണ്ട്സ്, രാമായണ മാസത്തിലെ നാലമ്പല ദർശനത്തിൻ്റെ ഒരു ചെറിയ വീഡിയോയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കൊല്ലത്ത് നിന്ന് യാത്ര ആരംഭിച്ചെങ്കിലും ചക്കുളത്ത് കാവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് ചക്കുളത്ത് കാവിൽ വന്നിരുന്നത്. ആ ക്ഷേത്രം പുനർനിർമ്മിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ദർശനം കിട്ടിയത്. അവിടെയുള്ള മണ്ഡപത്തിൻ്റെ ആ തൂണുകളും ഒക്കെ വളരെ മനോഹരമായിരുന്നു. ആറ്റുകാലിലെ പൊങ്കാല പോലെ ചക്കുളത്തുകാവിലും പൊങ്കാല പ്രസിദ്ധമാണ്. ആ ക്ഷേത്രവും പരിസരങ്ങളും അതിവിശാലമാണ്. അവിടുന്ന് രാമപുരത്തേക്ക്. ശ്രീരാമക്ഷേത്രം, ക്ഷേത്രക്കുളം. സീനിയർ സിറ്റിസൺസിന് പ്രത്യേകം ക്യൂ ഉണ്ടായിരുന്നതുകൊണ്ട് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അവിടെ വിശ്രമിക്കാൻ അല്പനേരം കിട്ടി. ഇതിനിടയിൽ അവിടെ എത്തിച്ചേർന്ന MLA-യുമായിട്ടൊരു ഫോട്ടോയും എടുത്തു. അവിടെ നിന്നും യാത്ര ചെയ്ത് ശ്രീ ലക്ഷ്മണ ക്ഷേത്രത്തിലെത്തിയപ്പോൾ കോരിച്ചൊരിയുന്ന മഴ, ഭക്തജന തിരക്കും. ശ്രീലക്ഷ്മണൻ്റെ ക്ഷേത്രം മാത്രം വളരെ ഉയരത്തിലാണ്. ഒരുപാട് സ്റ്റെപ്പുകൾ കയറി വേണം മുകളിലെത്താൻ. സീനിയർ സിറ്റിസൺസിന് ക്യൂ ഉണ്ടെങ്കിലും അതും അമ്മയ്ക്ക് കയറാൻ ബുദ്ധിമുട്ടായിരുന്നു. ഈ പടികളൊക്കെ കയറി വരിക മാത്രമല്ല, ഒരുപാട് സമയം അവിടെ കാത്തു നിൽക്കേണ്ടതുള്ളതുകൊണ്ട് അമ്മ വരാതിരുന്നത് നന്നായി. അമ്മ താഴെ തന്നെ വിശ്രമിച്ചു. ഭക്തജന തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി 3-4 തവണ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്ത് വേണം ദർശനം നേടാൻ. അതുകൊണ്ട് കൂടുതൽ സമയം അവിടെ കാത്തു നിൽക്കേണ്ടി വന്നു.
ഇതെല്ലാം ലക്ഷ്മണ ക്ഷേത്രത്തിലെ ചുറ്റുമുള്ള ദൃശ്യങ്ങളാണ്. ഞങ്ങളുടെ വാഹനം വളരെ ദൂരെയായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾക്ക് നടന്ന് ബസ് കിടക്കുന്നിടത്തേക്ക് പോവേണ്ടി വന്നു. മഴയുടെ ഒരു ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ തിരക്കും, അത് എടുത്തു പറയേണ്ടതാണ്. പിന്നീട് ഭരതക്ഷേത്ര സന്നിധിയിലേക്കായിരുന്നു. അവിടെ തിരക്ക് കുറവായിരുന്നുവെങ്കിലും അമ്പലം തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അല്പനേരം ക്യൂ നിന്നതിന് ശേഷം ക്ഷേത്ര ദർശനം സാധ്യമായി. അവിടെ ശ്രീരാമ പാദുകങ്ങൾ പൂജ ചെയ്യുന്ന സങ്കല്പത്തിൽ രാമായണ പാരായണത്തിന് ഒരുക്കിയിരുന്നു. അവിടെ നിന്ന് ചിത്രങ്ങളെടുത്തു. ഈ യാത്ര ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കാണ്. പാതി വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയ ഒരു ബസ് തടസ്സം സൃഷ്ടിച്ചത് കാരണം അതിൻ്റെ പിന്നാലെ ഒരു 10-50 ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകൾ അവിടെ നിർത്തിയിട്ടിരുന്നിട്ട് ഞങ്ങളെല്ലാവരും ഏതാണ്ട് 1.5 കിലോമീറ്ററോളം നടന്നാണ്. എങ്കിലും അത് ഒരു പുതിയ അനുഭവമായിരുന്നു. ഒരു കാനന യാത്രയുടെ പ്രതീതി, ശബരിമല തീർത്ഥാടനം പോലെ ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കുള്ള യാത്ര. ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. അവിടുത്തെ പ്രധാന വഴിപാട് ചക്ര സമർപ്പണമാണ്, ശ്രീചക്ര സമർപ്പണം. ഇവിടെയെല്ലാം തന്നെ ഇവിടെ തിരക്ക് വളരെ കുറവായിരുന്നു. എന്നിരുന്നാലും ഈ രാമായണ മാസത്തോടനുബന്ധിച്ച് അവിടെ ഭക്തജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ഇവിടെയും അകത്തേക്ക് കടക്കുന്നതിനും പുറത്തേക്ക് ഇറങ്ങുന്നതിനുമായിട്ട് മേൽപ്പാലം അല്ലെങ്കിൽ അണ്ടർപാസ് പോലെ താൽക്കാലികമായ സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നു. ഇവിടെ വളരെ സൂക്ഷിച്ച് വേണം നടന്നു നീങ്ങാൻ. ത്രിസന്ധ്യയായതിനാൽ വൈദ്യുത വിളക്കുകളുടെ പ്രകാശവും ക്ഷേത്രത്തെ കൂടുതൽ മനോഹരമാക്കി.
അങ്ങനെ നാലാമത്തെ സഹോദരനായ ശ്രീ ശത്രുഘ്ന സ്വാമിയുടെ ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് പുറത്തേക്ക്. അപ്പോഴേക്കും ബ്രേക്ക് ഡൗൺ ആയ ബസ് കറക്റ്റ് ചെയ്തു. അങ്ങനെ പിന്നാലെ ബസ്സുകൾ ഓരോന്നും വന്നെത്തിച്ചേർന്നു. ഓരോ ബസ്സും അവരവരുടെ യാത്രക്കാരുമായി പുറപ്പെട്ടു. ഞങ്ങളുടെ ബസ് എത്തുന്നതിനായി എല്ലാവരും അവിടെ കാത്തുനിന്നു. ഒടുവിൽ ബസ്സെത്തി. ഇനി ഉള്ള യാത്ര തിരിച്ച് ശ്രീരാമക്ഷേത്രത്തിലെത്തുകയാണ്. അങ്ങനെ രാമസ്വാമി ക്ഷേത്രത്തിൽ വീണ്ടും എത്തി. വൈകുന്നേരം 7-8 മണിയോടുകൂടി ക്ഷേത്രത്തിലെത്തി. തിരക്ക് കുറവായിരുന്നു. നന്നായി ദർശനം കിട്ടി. അങ്ങനെ നനച്ചിരിക്കാതെ നാലമ്പല യാത്രയ്ക്ക് ഒരവസരം കിട്ടി. ജയ് ശ്രീറാം. അങ്ങനെ ശ്രീരാമക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരെ കണ്ട് തിരിച്ച് ശ്രീരാമ ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ നാലമ്പല ദർശനം പൂർത്തിയാകുന്നു.